പ്രിയ സുഹൃത്തുക്കളെ, നേര് പറഞ്ഞാൽ എന്ന പങ്ക്തിയിൽ പുതിയ ഒരു വിഷയം അവതരിപ്പിക്കുകയാണ്. ആശാ വർക്കർമാരുടെ സമരം വിജയമോ പരാജയമോ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തിവന്ന സമരം 265-ാമത്തെ ദിവസം അവർ പിൻവലിച്ചു. മറ്റു തരത്തിലുള്ള തുടർ സമരങ്ങൾ നടത്തും എന്ന് നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ സമരം അവസാനിപ്പിച്ചത് എന്ത് നേട്ടം ആശാ വർക്കർമാർക്ക് കിട്ടിയത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ നേതാക്കന്മാർക്ക് വലിയ വിശദീകരണം ഒന്നുമില്ല. ആശാ വർക്കർമാർ സമരരംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ മുന്നോട്ട് വെച്ച ആവശ്യം അവരുടെ ദിവസ വേതനം 700 രൂപ കണക്കാക്കി മാസത്തിൽ 21,000 രൂപ ഹോണറേറിയം നൽകണം എന്നതായിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വഴി അവർക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത് മാസത്തിൽ വെറും 1000 രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 33 രൂപയുടെ വർധനവാണ് ആശാ വർക്കർമാർക്ക് ലഭിക്കുക. 21,000 രൂപ ശമ്പളം അല്ലെങ്കിൽ ഹോണറേറിയം ചോദിച്ചാണ് അവർ സമരരംഗത്ത് എത്തിയത്. ഇപ്പോൾ അവർക്ക് ഒരു ദിവസം ലഭിക്കുന്നത് 233 രൂപയാണ്. മുഖ്യമന്ത്രി പറഞ്ഞ വർധനവ് കൂടി വന്നാൽ ഒരു ദിവസം 266 രൂപ ആയി മാറും. ഇതൊന്നുമായിരുന്നില്ല ആശാ വർക്കർമാരുടെ സമര ലക്ഷ്യം. ഒരു കാര്യം ശരിയാണ്, സെക്രട്ടേറിയറ്റിന് മുന്നിൽ തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ യഥാർത്ഥ തൊഴിലാളി വിഭാഗത്തിൽപ്പെടുന്ന ആശാ വർക്കർമാർ മഞ്ഞും മഴയും വെയിലും അവഗണിച്ചുകൊണ്ട് സമരരംഗത്ത് കിടക്കുകയായിരുന്നു. അവരോട് അനുഭാവപൂർവമായ ഒരു നിലപാട് പോലും ഇടത് സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നത് ഒരു ഖേദകരമായ കാര്യമാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി എന്നത് ശരിയാണ്. പക്ഷേ ആശാവർക്കർമാരുടെ സമരത്തിന് നേതൃത്വം കൊടുത്ത അതിന്റെ നേതാക്കന്മാർക്കും പാളിച്ച പറ്റി എന്നതൊരു വസ്തുതയാണ്. ഒരു സമരവും എന്ത് ന്യായമായ ആവശ്യത്തിന്റെ പേരിലായാലും ഒരു പരിധിയും അതിന്റെ അപ്പുറവും കടന്നുകൊണ്ട് നീണ്ടു നീണ്ടു പോയാൽ ആ സമരം പൊതുജനം മറക്കുന്ന സ്ഥിതിയിലേക്ക് എത്തും. കേരളത്തെ പോലെ പ്രബുദ്ധമായ സമൂഹം ഉള്ളപ്പോൾ ഓരോ ദിവസവും നമുക്ക് മുന്നിൽ പുതിയ പുതിയ വിഷയങ്ങൾ വരികയും ജനം അതിന്റെ പുറകെ പോവുകയും ചെയ്യും.
അപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കലെ ആശാസമരം ജനങ്ങളുടെയും മനസ്സിൽ നിന്നും ക്രമേണ മായുന്ന സ്ഥിതി ഉണ്ടാകും. ഇവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചത്. നിരന്തരമായ സമരം എന്നത് ജനങ്ങൾക്ക് ഒരു തൃപ്തികരമായ സമരമാർഗമല്ല. ഇവിടെ നാം കാണേണ്ടത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ സമരതന്ത്രമാണ്. അദ്ദേഹം ഒരു സമരം പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കുന്ന സമരം ബ്രിട്ടീഷുകാർക്കെതിരെയായിരിക്കും. ആ സമരം തുടങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ അദ്ദേഹം ബ്രിട്ടീഷ് ഭരണാധികാരികളുമായി ചർച്ചയ്ക്ക് ആവശ്യം ഉന്നയിക്കും. ആ ചർച്ചയിലൂടെ സമരത്തിൽ നിന്നും പെട്ടെന്ന് അല്ലെങ്കിൽ സാവധാനം പിന്മാറും. അത് കഴിഞ്ഞാൽ പുതിയ ഒരാവശ്യവുമായി മഹാത്മജി വീണ്ടും സമരരംഗത്തേക്ക് വരും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശൈലി. അതിന് അദ്ദേഹം ഇട്ട പേര് തന്നെ സമരം സന്ധി, സമരം സന്ധി എന്നതാണ്. ഇങ്ങനെ സമരരംഗത്ത് നിന്നാൽ മാത്രമാണ് ആ സമരത്തിൻ്റെ വീര്യവും അതിൻ്റെ ആർജവവും നിലനിന്ന് പോവുകയുള്ളൂ. ഇവിടെ ആശാവർക്കർമാരുടെ സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തവർക്ക് ആ കാര്യത്തിൽ പാളിച്ചയുണ്ടായി. യാതൊരു അവസാനവും ഇല്ലാത്ത രീതിയിൽ സമരം മുമ്പോട്ട് പോയപ്പോൾ അനുകൂലിച്ചിരുന്നവർക്ക് പോലും പിന്നോക്കം പോകേണ്ട സ്ഥിതി വന്നു. മാത്രവുമല്ല, ആവേശം കൊണ്ടായിരിക്കാം ആശാവർക്കർമാർ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികളെയും അതിൻ്റെ നേതാക്കന്മാരെയും പരിധി വിട്ട് ആശ്ലേഷിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായി. ഇതാണ് യഥാർത്ഥത്തിൽ ഭരണപക്ഷത്തെ അല്ലെങ്കിൽ സർക്കാരിനെ പ്രകോപിപ്പിച്ചത്. ഒരു കാര്യം ശരിയാണ്, ആശാവർക്കർമാരുടെ ഈ നീണ്ടുനിന്ന സമരം ന്യായമായ ആവശ്യങ്ങളുടെ പേരിൽ ഉള്ളതാണ്. പക്ഷേ അത് നേടിയെടുക്കുക എന്നതിന് അവരുടെ സംഘടനാ നേതാക്കന്മാർ കാണിച്ച പക്വതയില്ലായ്മയാണ് ഇത്തരം അപകടം ഉണ്ടാക്കി തീർത്തത്. എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നത് മുൻകൂട്ടി കണ്ടുകൊണ്ട് കാലോചിതമായ മാറ്റങ്ങളും മറ്റും വരുത്തിക്കൊണ്ട് വേണമായിരുന്നു സമരത്തെ നയിക്കുവാൻ. ഭരണകൂടം തങ്ങൾക്കെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്നു എന്ന വസ്തുത ആശാവർക്കർമാരുടെ സംഘടനാ നേതാക്കൾക്ക് നേരത്തെ ബോധ്യമായതാണ്. എന്നിട്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു മധ്യസ്ഥ ശ്രമം വഴി മാന്യമായിട്ട് ഉള്ളതല്ലെങ്കിൽ പോലും ഒരു ചർച്ചയിലൂടെ ചെറിയ ആനുകൂല്യം വാങ്ങിക്കൊണ്ട് സമരം അവസാനിപ്പിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നതും ഈ ചെറിയ ആനുകൂല്യത്തിൻ്റെ പരിധിയിൽ ആണ് എന്നത് സമര നേതാക്കൾ മറക്കരുത്.